ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് പ്രേതങ്ങളുടെ ബാസ്ക്കറ്റ് ബോൾ കളി കാണാൻ വേണ്ടി പോയാലോ? നമ്മൾ ഭാർഗവി നിലയത്തിലൊന്നല്ല കേട്ടോ എത്തിയിരിക്കുന്നത്. അമല ആശുപത്രിയിൽ ഒരു Exhibition നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ 2-3 ഫ്രണ്ട്സ് കൂടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഫാമിലി ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറി. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഈ മനുഷ്യൻ്റെ വായ്ക്കകത്ത് കയറുന്ന ഫുഡായിട്ടാണ് കേട്ടോ അവർ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഫുഡ് ഏതൊക്കെ വഴികളിലൂടെ പോയിട്ടാണ് ഫുൾ ഡൈജസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്നത് എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവയവങ്ങളുടെ സ്കിൻ ടൈപ്പും അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നമ്മൾ ഒരു ഫുഡായിട്ട് ഇങ്ങനെ കയറി പോകാന്നുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ബ്രെയിൻ വരുന്നത്, അതിൻ്റെ ഒരു ഡെമോയാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അനാട്ടമി സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. ഇത് പല കാരണങ്ങൾ കൊണ്ടും അബോർട്ടായി പോയിരിക്കുന്ന ബേബീസാണ് കേട്ടോ. പിന്നെ പല അസുഖങ്ങളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. കൃത്യമായി പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ബേബീസിനെ കണ്ടു. പിന്നെ ഇത് പ്ലസൻ്റയാണ് കേട്ടോ. അങ്ങനെ പ്ലസൻ്റയും എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ കാണിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ മസിലും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഇത് ബേബീസിൻ്റെ തലയോട്ടി, അതായത് ജനിക്കുമ്പോൾ തന്നെ അവരുടെ തല ഉറച്ചിട്ടുണ്ടാവില്ലല്ലോ. ഇത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കഡാവർ കാണാൻ വേണ്ടി വന്നു. ഇത് ശരിക്കും ഒറിജിനൽ ജീവിച്ചിരുന്ന ഒരാളുടെ ഒരു ശരീരമാണ് കേട്ടോ. അതാണ് ഈ ചേച്ചി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടു വന്നു കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം ഫുഡ് കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. നിങ്ങളും അതുപോലെ കഴിക്കണ്ട, ഒരു സൈക്കോപാത്താണ് കേട്ടോ ഞാൻ. അങ്ങനെ നമ്മുടെ ബോഡി ബോൺസും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇത് നമ്മുടെ തലയോട്ടി വരുന്നത്. പിന്നെ ശ്വാസകോശം, ഹൃദയം, അങ്ങനെ ആമാശയം, പിന്നെ ഇത് ചെറുകുടൽ, വൻകുടൽ, അങ്ങനെ പല അവയവങ്ങളും ഇതിൽ കാണാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു ജാതി സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു നിഗമനം. അങ്ങനെ നമ്മൾ ഫോറൻസിക് സെക്ഷനിലേക്ക് എത്തിയിട്ടോ. പല കാരണങ്ങൾ കൊണ്ടും മരിച്ചു പോകുന്ന ആൾക്കാരുടെ എങ്ങനെയാണ് അവർ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഇവിടെ പറഞ്ഞത്. പിന്നെ കുറേ പാമ്പിൻ്റെ എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ പാമ്പിനൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണേ. കാരണം നമ്മുടെ തക്കുട അവിടെ അലമ്പാക്കി തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് മിസ്സാക്കണ്ട, എല്ലാവരും പോയി കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.